ഹരി ഓം. ഭഗവാന് പക്ഷഭേദമില്ല. മക്കളായാലും ബന്ധുക്കളായാലും ശത്രുക്കളായാലും ഭഗവാൻ എല്ലാം ഒന്നാണ്. അപ്പോൾ ഈ യദുവംശമാണ് ഭഗവാന്റെ വംശം. അപ്പോൾ ഈ 16,008 ഭാര്യമാരിലൊക്കെ കുറേ മക്കളും പേരക്കുട്ടികളും മരുമക്കളുമായിട്ട് കുറേ ഉണ്ട്. ഇവരൊക്കെ ഈ കലികാലം ആവാറാകുമ്പോഴേക്കും മഹാ തെമ്മാടികളും ധൂർത്തന്മാരുമായി. അപ്പം ഇവരെ ഇപ്പം എങ്ങനെ ഒന്ന് നശിപ്പിക്കുക? ഇവരെ ഭൂമിയിൽ വെച്ചാൽ ഇവർ ഭൂമി നശിപ്പിക്കും. അതുകൊണ്ട് എൻ്റെ വംശമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ ഒന്ന് നശിപ്പിച്ചേ പറ്റൂ എന്നുള്ളതിൽ മനസ്സിലിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ സപ്തർഷികൾ വരികയാണ് ദ്വാരകയ്ക്ക്. അപ്പോൾ ഈ യദുവംശങ്ങൾക്ക് ദുർബുദ്ധിയാണ്. കാരണം ഇന്നത്തെ ആൾക്കാരില്ലേ കുറേ ദുഷ്ടജന്മങ്ങൾ, ആ വർഗത്തിൽപ്പെട്ടതാണ് ഈ യധുവംശം. ആ പിള്ളേരൊക്കെ പാടെ കൂടിയിട്ട് ഡാ ആ 6-7 കിഴവന്മാർ വരുന്നുണ്ട്, നമുക്ക് അവരെ ഒന്ന് പരീക്ഷിക്കുക പറഞ്ഞിട്ട് സാംബൻ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ ഒരു പെണ്ണിൻ്റെ വേഷം കെട്ടിച്ച് വയറ്റിൽ കുറേ തുണിയൊക്കെ കെട്ടിവെച്ച് ഗർഭിണിയാക്കി. ഗർഭിണിയാക്കിയിട്ട് ഇവരെ എന്താ പറയുക നോക്കാലോ എന്നും പറഞ്ഞ് വിനാശകാലേ വിപരീത ബുദ്ധി പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് ഇവരാരാണെന്ന് അറിയില്ല. ഇപ്പോഴത്തെ തന്നെ നല്ലവരെയൊക്കെ ചീത്തപ്പേരല്ലേ. അതേമാതിരി ഈ സപ്തർഷികളുടെ മഹത്വം അറിയാത്ത പൊട്ടന്മാരെ പോയിട്ട് ആ മഹർഷിമാരെ ഇവളെന്ത് കുട്ടിയാണ് പ്രസവിക്കുക, എന്നാ പ്രസവിക്കുക ചോദിക്കണം. ഇവളൊരു ഇരുമ്പോലൊക്കെയാണ് പ്രസവിക്കുക, ആ ഇരുമ്പോലൊക്കെ കൊണ്ട് നിങ്ങളുടെ വംശം നശിക്കും ചെയ്യും എന്ന് പറയും. പിന്നെ ഇതാണാണ് ഇവളല്ലേ പിന്നെ അത് ഒലക്കയല്ലേ പിന്നെ പ്രസവിക്കുക പറഞ്ഞു. ഇവള് നാളെ തന്നെ പ്രസവിക്കും പറഞ്ഞു. ഇവർക്ക് അപ്പോഴും തമാശയായിട്ടാണ് തോന്നിയത്. ആ ശരി കാണാമെന്ന് പറഞ്ഞ് ഇവർ പോയി. പോയി ഇവളുടെ വയറത്തെ തുണി അഴിച്ച് കൊടുത്ത് കളഞ്ഞിട്ടും വയറ് പോണില്ല. ആ 10 മാസമായ വയറുണ്ട്. അപ്പോൾ അയ്യോ നമ്മളെന്ത് പണി ചെയ്ത് പറഞ്ഞു. പിറ്റേ ദിവസം ഇവൾക്ക് പ്രസവവേദന തുടങ്ങി. ഒരു ഇരുമ്പോലയ്ക്ക് പ്രസവിച്ചു സാമ്പൻ. ആ ഇരുമ്പോലയ്ക്ക് ഇവരെല്ലാവരും കൂടി കുറേ എണ്ണമുണ്ട്. യദുവംശം പറഞ്ഞാൽ കുറേ ദുഷ്ടന്മാരുണ്ട്. ഇവരെല്ലാവരും കൂടി ഈ ഇരുമ്പൊലയ്ക്ക് രാഗി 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 പൊടിച്ച് കൊണ്ട് സമുദ്രത്തിൽ കലക്കി. സമുദ്രത്തിൽ കലക്കിയിട്ട് ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു, അത് പൊടിക്കാൻ കിട്ടുന്നില്ല. അതിനെ ഇതിലേക്ക് എറിഞ്ഞു, കടലിലേക്ക് എറിഞ്ഞു. അതിങ്ങനെ ഈ തുരുമ്പ് കിടന്ന് മുളച്ച് ഒരു എന്തോ ഒരു പുല്ല്, അതിൻ്റെ പേര് രുദ്ര എന്തോ ഒരു പുല്ലായിട്ട് മുളയ്ക്കും. ഭയങ്കര തൊട്ടാ കൈ മുറിയണ മാതിരിയുള്ള ഒരു തരം പുല്ലായിട്ട് ഈ ഇരുമ്പോലക്കയുടെ പൊടി മുഴുവൻ മുളച്ചു വന്നു. മുളച്ചു വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞു. പിന്നെ നിങ്ങളുടെ വംശം കൊണ്ട് നശിക്കുന്നവർ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാൻ ആ ശാപം വാങ്ങിക്കൊടുത്തതാണ്, ഇവരെ ഒന്ന് കൊല്ലണം, ആർക്കും കൊല്ലാൻ പറ്റില്ല, തമ്മ തല്ലിൽ ചാവണവർ. അങ്ങനെ ഇവർ കുടിയും കഴിഞ്ഞ് ഈ സമുദ്രക്കരയിൽ വന്നിരുന്നിങ്ങനെ തമ്മ് തല്ലാൻ തുടങ്ങി. തമ്മ് തല്ലാൻ തുടങ്ങിയിട്ട് ഈ പുല്ല് പറിച്ച് അങ്ങും ഇങ്ങും തല്ലിയിട്ട് ഇതുകൾ മുഴുവൻ നശിച്ചു. ആവു, സമാധാനമായി, ഇനി എനിക്കും പോകേണ്ട സമയമായി എന്നിങ്ങനെ ഭഗവാൻ വിചാരിച്ചു.